ഇന്ന് പലരും ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുന്ന സമയത്തായിരിക്കും അവരുടെ ബ്ലഡിനകത്ത് ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കൂടിയതായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും പൊതുവേ ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്തൊക്കെ കഴിക്കണം അതുപോലെ ഒഴിവാക്കണം എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമുക്ക് എൽ ഡി എൽ അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോളിനെ നമ്മൾ ഭക്ഷണത്തിലൂടെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, doctor diet. അപ്പോൾ എന്താണ് ചീത്ത കൊളസ്ട്രോൾ? ചീത്ത കൊളസ്ട്രോൾ അല്ലെങ്കിൽ എൽ ഡി എൽ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. ഇത് നമ്മൾ ഭക്ഷണത്തിലൂടെയാണ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ അറിഞ്ഞല്ലോ. പ്രധാനമായിട്ട് ഇത് നമ്മുടെ ബ്ലഡ് വെസലിനകത്ത് അടിഞ്ഞു കൂടിയിട്ട് അവിടെ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷനോ അല്ലെങ്കിൽ ഒരു ബ്ലോക്കോ ഉണ്ടാക്കുന്നതായിട്ട് പൊതുവേ കണ്ടുവരുന്നത്. സാധാരണയായിട്ട് നമ്മുടെ ശരീരത്തിനകത്ത് ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ അല്ലെങ്കിൽ ബാഡ് കൊളസ്ട്രോളിൻ്റെ അളവ് കുറഞ്ഞ് വേണം കാണാനായിട്ട്. അതിന് പകരമായിട്ട് എച്ച് ഡി എൽ അല്ലെങ്കിൽ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ അഥവാ ഗുഡ് കൊളസ്ട്രോൾ കൂടിയ അളവിലാണ് വേണ്ടത്. അതാണൊരു ഗുഡ് ഹെൽത്ത് എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് അതുപോലെ തന്നെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന സാഹചര്യത്തിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അതുവഴി നമുക്ക് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള കണ്ടീഷൻസിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. നോർമൽ വാല്യൂ, അതായത് നമ്മുടെ എൽ ഡി എൽ നമ്മുടെ ബ്ലഡിനകത്ത് കാണുന്നത് നോർമൽ വാല്യൂ എന്ന് പറയുന്നത് ഹൺഡ്രഡിന് താഴെയാണ്. അതൊരു വൺ തേർട്ടി വരെയൊക്കെ എത്തുവാണെങ്കിൽ നമുക്കത് ഭക്ഷണത്തിലൂടെ ക്രമീകരിക്കാൻ സാധിക്കും. ഇനി അതൊരു വൺ നയൻറ്റി ഒക്കെ എത്തുന്ന സാഹചര്യത്തിലാണ് നമുക്കത് എൽ ഡി എൽ നമ്മുടെ ശരീരത്തിന്, അതായത് ബ്ലഡ് വെസൽസിനൊക്കെ എഫക്റ്റ് ചെയ്യുന്നൊരു സ്റ്റേറ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ് എത്തുന്ന സമയത്തേക്കാണ് നമ്മൾ മെഡിസിൻസും അതുപോലുള്ള പ്രിവെൻറ്ററി മെഷേഴ്സൊക്കെ എടുക്കേണ്ടത്. അടുത്തതായിട്ട് നമ്മുടെ ശരീരത്തിൽ എന്തുകൊണ്ടാണ് നമുക്ക് എൽ ഡി എല്ലിൻ്റെ അളവ് കൂടുന്നത് നോക്കാം. പ്രധാനമായിട്ട് നമ്മൾ ഹൈ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റ് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതുകൊണ്ടാണ്. അത് പ്രധാനമായിട്ട് നമ്മുടെ ജങ്ക് ഫുഡ്സിലും അതുപോലെ ബേക്കറി ഐറ്റംസിലൊക്കെയാണ് ധാരാളമായിട്ട് കാണുന്നത്. പൊതുവേ ഈ ജങ്ക് ഫുഡ്, ഫാറ്റി ഫുഡ് അതുപോലെ ബേക്കറി ഐറ്റംസിനകത്തൊക്കെ ധാരാളമായിട്ട് എൽ ഡി എല്ലിൻ്റെ അളവ് കണ്ടുവരാറുണ്ട്. ഇത് ഫർദർ നമ്മൾ ഒരുപാട് ഇൻടേക്ക് ചെയ്യുന്നത് നമുക്ക് ഇങ്ങനൊരു കൊളസ്ട്രോൾ എന്ന് പറയുന്നൊരു കണ്ടീഷൻ അല്ലെങ്കിൽ ഹൈപ്പർ കൊളസ്ട്രീമിയ എന്ന് പറയുന്നൊരു കണ്ടീഷൻ നമുക്ക് ഫർദറായിട്ട് തരും. സോ നമ്മൾ ഇത്തരം ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഇൻടേക്ക് ചെയ്യുന്നത് കുറച്ച് കൊണ്ടുവരേണ്ടതാണ്. രണ്ടാമതായിട്ട് ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണമുള്ള ആളുകളിൽ പ്രധാനമായിട്ട് ഇപ്പം ഏത് ഏജ് ഗ്രൂപ്പ് എന്നൊന്നുമില്ല, എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരും ഇപ്പോൾ ഒബേസിറ്റി എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ അനുഭവിക്കുന്നുണ്ട്. അതായത് ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഒരേപോലെ നമുക്ക് ഒബേസിറ്റി എന്ന് പറഞ്ഞ കണ്ടീഷൻ കണ്ടുവരാറുണ്ട്. ഇത്തരം ആളുകളിൽ ഇതുപോലെ തന്നെ ഈ ബാഡ് കൊളസ്ട്രോൾ അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് ധാരാളമായിട്ട് കണ്ടുവരാറുണ്ട്. അത് അവരുടെ ഭക്ഷണ രീതി കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമതായിട്ട് നമുക്ക് വ്യായാമമില്ലാത്തൊരവസ്ഥ. പ്രധാനമായിട്ട് നമ്മൾ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകുന്നതുകൊണ്ട്, അതായത് ഇരുന്ന് ഒരുപാട് നേരം വർക്ക് ചെയ്യുക, സ്റ്റേഴ്സ് കയറാൻ പോലും സാധിക്കാത്ത അവസ്ഥ, അധികം നേരം നടക്കാൻ ഒരു മൈൻഡ് ഇല്ലാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലാണ് നമുക്കിതുപോലൊരു അല്ലെങ്കിൽ ഒരു ലാക്ക് ഓഫ് എക്സസൈസ് എന്ന് പറയുന്നത്.
പ്രധാനമായിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ ഭക്ഷണത്തിലൂടെ എടുക്കുന്ന ഫാറ്റ് ആണെങ്കിലും അത് എനർജി ആയിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യാതെ ഇങ്ങനെ ഒരു ചീത്ത കൊളസ്ട്രോൾ ഫോമിൽ നമ്മുടെ ബ്ലഡിൽ സെറ്റിൽ ആവുന്നതാണ് ഈ ഒരു സാഹചര്യത്തിൽ കണ്ടുവരുന്നത്. അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഡെയിലി റൊട്ടീനകത്ത് എന്തെങ്കിലും ഒരു എക്സസൈസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായി പറയുകയാണെങ്കിൽ പ്രായം അല്ലെങ്കിൽ ഏജ് എന്ന് പറയും. പ്രധാനമായിട്ട് അമ്പത് വയസ്സിന് മേലുള്ള സ്ത്രീകളിലും പുരുഷന്മാരിലുമാണ് കോമൺ ആയിട്ട് ഇങ്ങനെ ഒരു കണ്ടീഷൻ കണ്ടുവരാറുള്ളത്. ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് മാത്രമാണ് നമുക്ക് ചെറിയ പ്രായത്തിൽപ്പെട്ട ആൾക്കാരിൽ ഇത് കണ്ടുവരുന്നത്. ഒരു അൻപത് വയസ്സിന് മേലെ നമുക്ക് ഒരുപാട് ഇനാക്ടിവിറ്റി വരുന്നുണ്ട്. അതായത് നമ്മൾ ചിലപ്പം ഒരു റിട്ടയർമെൻറ്റ് ലൈഫിലേക്കോ അല്ലെങ്കിൽ മെനോപോസ് സ്റ്റേറ്റിലേക്കോ ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ആക്ടിവിറ്റീസിനൊക്കെ ഒരു റിഡക്ഷൻ വരും. ഈ സമയത്ത് നമുക്കിതുപോലെ ചീത്ത കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ ധാരാളമായി അടിഞ്ഞു കൂടുന്നത് കണ്ടുവരാറുണ്ട്. അടുത്തായി പറയുകയാണെങ്കിൽ മെഡിക്കേഷൻസ്. നമ്മൾ ലോങ് ടേം ആയിട്ട് എന്തെങ്കിലും ഒരു മരുന്ന്, നമ്മൾ എന്തെങ്കിലും ഒരു മെഡിസിൻ നമ്മുടെ റൊട്ടീനിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കിതുപോലെ ചീത്ത കൊളസ്ട്രോൾ നമ്മളെ ബ്ലഡിൽ അടിഞ്ഞു കൂടുന്നത് കണ്ടുവരാറുണ്ട്. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ബി പി മെഡിസിൻസ് ഒക്കെ ലോങ് ടേം എടുക്കുന്ന ഒരാൾക്ക് അസോസിയേറ്റഡ് ആയിട്ട് ഹൈപ്പർ കൊളസ്ട്രീമിയ പോലുള്ള കണ്ടീഷൻസ് ഒക്കെ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് എന്തെങ്കിലും ഒരു അസുഖമുള്ള സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു ഡിസീസ്ഡ് കണ്ടീഷൻ, പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ കിഡ്നി റിലേറ്റഡ് കംപ്ലയിൻസ് ആവാം, ഡയബറ്റിക് ആവാം, അതും അല്ലെങ്കിൽ നമുക്ക് ലോങ് ടേം ആയിട്ട് നമ്മൾ സ്ട്രെസ് അനുഭവിക്കുന്ന ഒരാളാവാം. ഇതിലുള്ള ആൾക്കാരിലൊക്കെ നമുക്ക് എൽ ഡി എല്ലിൻ്റെ അളവ് കൂടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് തൈറോയിഡ് കംപ്ലയിൻസും. ഇത്തരം പ്രശ്നങ്ങളിലൊക്കെയാണ് പൊതുവേ നമുക്ക് അസുഖങ്ങൾ അസോസിയേറ്റഡ് ആയിട്ട് ഇങ്ങനെ എൽ ഡി എല്ലിൻ്റെ ഒരു അതിപ്രസരം കണ്ടുവരാറുള്ളത്. അടുത്തതായിട്ട് നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് നോക്കാം. പ്രധാനമായിട്ട് ഈ എൽ ഡി എൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതെന്നാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ബ്രിഞ്ചോൾ അല്ലെങ്കിൽ നമുക്കറിയാം വഴുതനങ്ങ, കത്തിരിക്ക എന്നൊക്കെ പറയും. ഇത് നമുക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി നമ്മുടെ എൽ ഡി എല്ലിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് നമ്മളത് ഇൻടേക്ക് ചെയ്യുമ്പം ഒരു ജെല്ലി ടെക്സ്ചറിലാണ് നമ്മുടെ ഉള്ളിലേക്ക് അത് എത്തുന്നത്. ആ ഒരു സമയത്ത് ഇത് നമുക്ക് ബ്ലഡിലുണ്ടാകുന്ന അല്ലെങ്കിൽ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ആ ഒരു ചീത്ത കൊളസ്ട്രോളിനെ അബ്സോർബ് ചെയ്തിട്ട് പുറന്തള്ളാൻ വേണ്ടി സഹായിക്കും. ഇതിൽ പ്രധാനമായിട്ട് ഹൈ എമൗണ്ട് ഓഫ് സോല്യൂബിൾ ഫൈബേഴ്സും ഉണ്ട്. മാത്രമല്ല ക്ലോറോജനിക് ആസിഡ് എന്ന് പറയുന്നൊരു കണ്ടന്റും ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് ഒരു എൽ ഡി എൽ കൺട്രോൾ ചെയ്യുന്നത് മാത്രമല്ല മറ്റ് പല ഹെൽത്ത് ബെനിഫിറ്റ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ആപ്പിളാണ്. നമുക്കറിയാം ആപ്പിൾ എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കണ്ടന്റ് ആണെന്ന് എല്ലാവരും പൊതുവെ പറയാറുണ്ട്. രണ്ട് ആപ്പിൾ ഒരു ദിവസം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ബെനിഫിഷ്യലാണ് ഒരു എൽ ഡി എൽ കേസിൽ പറയുകയാണെങ്കിൽ. അതായത് ഇതിൽ ധാരാളമായിട്ട് പോളിഫിനോൾസിൻ്റെ അളവ് കൂടുതലാണ്. അത് മാത്രമല്ല നമുക്ക് നമ്മുടെ എൽ ഡി എല്ലിൻ്റെയും അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ ഒക്കെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സാധിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഡയറ്റിൽ ഒരു ഡിന്നർ ടൈമിലൊക്കെ രണ്ട് ആപ്പിളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കുന്നത്, അതായത് ജ്യൂസ് അടിക്കാതെ കട്ട് ചെയ്ത് തന്നെ അതേ ഫോമിൽ തന്നെ കഴിക്കുന്നത് നമുക്ക് ബെനിഫിഷ്യലാണ്. അതിന് കാരണം എന്ന് പറയുന്നത് അതിൻ്റെ ഫൈബർ ഒന്നും ബ്രേക്ക് ആവാതെ അതേ ഫോമിൽ നമുക്ക് ഇൻടേക്ക് ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലതാണ്. മൂന്നാമത്തെ ഗ്രൂപ്പാണ് ഗാർലിക് എന്ന് പറയുന്നത്, അതായത് വെളുത്തുള്ളി. രണ്ടോ മൂന്നോ വെളുത്തുള്ളി നമ്മൾ നമ്മുടെ റൊട്ടീനിൽ, അതായത് ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് ചവയ്ക്കുന്നത് നല്ലതാണ്. അതായത് ഇതിനകത്ത് അലിസിൻ എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉണ്ട്. ഇത് നമ്മുടെ എൽ ഡി എല്ലിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും.
അതുപോലെ തന്നെ ബ്ലഡ് വെസൽ ഡിസീസിനൊക്കെ നമുക്കിത് ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നാലാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒലീവ് ഓയിൽസ് ആണ്. നമുക്കറിയാം അതിനകത്ത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അതായത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻ്റ് ആണ്. അത് മാത്രമല്ല ആൻറ്റി ഓക്സിഡേറ്റീവ് ഒരു പ്രോപ്പർട്ടി ഇതിനുണ്ട്. അത് മാത്രമല്ല നമുക്ക് എച്ച് ഡി എൽ, അതായത് നല്ല കൊളസ്ട്രോൾ, ഗുഡ് കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാനും ഇതുവഴി സാധിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബ്ലഡ് വെസൽ ഡിസീസിനൊക്കെ കുറയ്ക്കാനും ഇത് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒലീവ് ഓയിൽ എപ്പോഴും കൺസ്യൂം ചെയ്യുമ്പോൾ നമുക്കത് ബോയിൽ ചെയ്യാതെയോ കുക്ക് ചെയ്യാതെയോ വേണം അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് കാരണമെന്ന് പറയുന്നത് അത് ചെറുതായിട്ടൊന്ന് ബോയിൽ ചെയ്യുമ്പോഴത്തേനും അതിൽ ധാരാളമായിട്ട് ഗ്യാസ് ഫോമിങ് അല്ലെങ്കിൽ പുക മാതിരി ഫോം ചെയ്യുന്നത് കണ്ടുവരാറുണ്ട്. അത് നമുക്ക് അത്ര ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് എപ്പോഴും സാലഡ്സിൻ്റെ ഫോമിലോ അല്ലെങ്കിൽ വെജിറ്റബിൾസൊക്കെ നമ്മൾ കറി പോലെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അതിന് മേലെ ഡ്രസ്സിങ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഒന്നുകൂടെ നമുക്കതിൻ്റെ റോ ഫോമിൽ എടുക്കുമ്പോൾ ബെനിഫിറ്റ് തരുന്നത്. അഞ്ചാമത്തെ ഗ്രൂപ്പാണ് ലേഡീസ് ഫിംഗർ അല്ലെങ്കിൽ വെണ്ട എന്ന് പറയും. നമുക്ക് നമ്മുടെ ഡെയിലി റൊട്ടീനിൽ അല്ലെങ്കിൽ വീക്ക്ലി ഒരു രണ്ടോ മൂന്നോ തവണ ഇത് കട്ട് ചെയ്തിട്ട് അത് അതേ റോ ഫോമിലും കഴിക്കാം, അല്ലാതെ തോരൻ ഫോമിലോ അല്ലെങ്കിൽ കറി വെച്ചിട്ടൊക്കെ കൺസ്യൂം ചെയ്യുന്നത് നല്ലതാണ്. ഇതിനകത്ത് മ്യൂസിൻ എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ അത് നമ്മുടെ എൽ ഡി എല്ലിനെ അബ്സോർബ് ചെയ്തിട്ട് വെളിയിൽ കളയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഒരു കൊഴുപ്പുള്ള ഫോം ആയതുകൊണ്ട് തന്നെ പലരും ഇത് നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഡയറ്റ് അവോയ്ഡ് ചെയ്യുന്നത് കണ്ടുവരാറുണ്ട്. പൊതുവേ നമുക്കിത് എൽ ഡി എല്ലിനെ റെഡ്യൂസ് ചെയ്യാനാണ് സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലേഡീസ് ഫിംഗർ അല്ലെങ്കിൽ ഇതുപോലെ വെണ്ടയ്ക്ക നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ല ബെനിഫിറ്റ് ഉള്ളൊരു കാര്യമാണ്. ആറാമത്തെ ഗ്രൂപ്പാണ് ചെറു മത്സ്യങ്ങൾ. പ്രധാനമായിട്ടും നമുക്കറിയാം ചാള, ചൂര, കൊഴുവ പോലുള്ള ചെറിയ മത്സ്യങ്ങൾ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഒരുപാട് കാര്യങ്ങളിൽ ബെനിഫിറ്റുള്ളൊരു കാര്യമാണ്. പ്രധാനമായിട്ട് അതിൽ അടങ്ങിയിട്ടുള്ളത് നമ്മുടെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ്. അതായത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻ്റ് ആണ്. ഇപ്പോൾ ബ്ലഡ് വെസൽ കണ്ടീഷൻസ് ഒക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാനൊക്കെ സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല നമ്മൾ വീക്കിലി ഒരു രണ്ടോ മൂന്നോ തവണ ഇത് കൺസ്യൂം ചെയ്യുന്നത് നമുക്ക് ലിവർ ഫങ്ഷനിങ് കണ്ടീഷൻസിനൊക്കെ ഒന്നുകൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും സാധിക്കുന്നുണ്ട്. അടുത്തൊരു ഗ്രൂപ്പാണ് ബാർലി എന്ന് പറയുന്നത്. ഇതിൽ ധാരാളമായിട്ട് ബീറ്റ ഗ്ലൂക്കൻസ് എന്ന് പറയുന്നൊരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അത് മാത്രമല്ല നമുക്ക് നമ്മുടെ ശരീരത്തിനകത്തുള്ള എൽ ഡി എല്ലിൻ്റെ അളവ് കുറയ്ക്കാനും സാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് നമുക്കിത് ഏതെങ്കിലും ഒരു നേരത്തെ ഒരു മെയിൻ മീലാക്കിയിട്ടൊക്കെ യൂസ് ചെയ്യാം. അതായത് വീക്ക്ലി വൺസ് ഓർ ട്വൈസ് നമുക്ക് ഏതെങ്കിലും ഒരു നേരം പ്രധാന മറ്റൊരു മീലാക്കിയിട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ സൈഡാക്കി ആഡ് ചെയ്യുന്നത് ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് മാത്രമല്ല നമ്മൾ മറ്റ് കിഡ്നി റിലേറ്റഡ് കംപ്ലയിൻസിനൊക്കെ യൂസ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ബാർലി എന്ന് പറയുന്നത്. അടുത്ത ഗ്രൂപ്പാണ് കടല, പയറ് അങ്ങനത്തെ വർഗ്ഗത്തിൽപ്പെട്ട ഐറ്റംസ്. പ്രധാനമായിട്ട് നമുക്കറിയാം നമ്മൾ എല്ലാവരും റൊട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യുന്നൊരു കാര്യമാണ് സൈഡായിട്ട്, അതായത് പല സമയങ്ങളിലും കറിയായിട്ടൊക്കെ ഉപയോഗിക്കുന്നൊരു കാര്യമാണ് ഈ കടല, പയറ്, പരിപ്പ് എന്നൊക്കെ പറയുന്നത്. ഇതൊരു മെയിൻ മീലാക്കി ഏതെങ്കിലും ഒരു നേരം കഴിക്കുന്നത് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് അതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്തിട്ട് ഒരു നേരം ഏതെങ്കിലും ഒരു നേരം മെയിൻ മീലാക്കിയിട്ട് കഴിച്ചാൽ കുറച്ചുകൂടെ ബെനിഫിറ്റ് ഉള്ളൊരു കാര്യമാണ്. പ്രധാനമായിട്ട് അതിനകത്ത് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവാണ്, ഫൈബർ കണ്ടന്റ് കൂടുതലാണ്, നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല എൽ ഡി എൽ കണ്ടീഷൻസ് ഒക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു നേരം ഇത് നിങ്ങൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അടുത്തൊരു കണ്ടന്റാണ് ഓട്സ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് നമുക്കറിയാം റോൾഡ് ഓട്സ് അല്ലെങ്കിൽ ഗ്ലൂട്ടൻ ഫ്രീ ഓട്സ് ഒക്കെ നമുക്ക് മാർക്കറ്റിൽ ധാരാളമായിട്ട് അവൈലബിൾ ആണ്. ഇതിനകത്ത് ധാരാളമായിട്ട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലുള്ള കണ്ടീഷൻസ്, എൽ ഡി എൽ പോലുള്ള കണ്ടീഷൻസ് ഒക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് ഏതെങ്കിലും ഒരു നേരം നമുക്ക് വെജിറ്റബിൾസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ കൂടെയൊക്കെ കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യുന്നത് ഒന്നും കൂടെ ബെനിഫിറ്റ് ആണ്. പൊതുവേ നമ്മൾ യൂസ് ചെയ്യാറുള്ളത് ഒരു കഞ്ഞി പോലെയൊക്കെ പ്രിപ്പയർ ചെയ്യുക, അതായത് പാലിൻ്റെ കൂടെയോ തേങ്ങാപ്പാലിൻ്റെ കൂടെയൊക്കെ കഞ്ഞി പോലെ പ്രിപ്പയർ ചെയ്തിട്ടാണ് കഴിക്കാറുള്ളത്. അങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് ഈ എൽ ഡി എൽ കണ്ടീഷൻസിനൊന്നും ഒരു പ്രിവെൻഷൻ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ ഒക്കെ സൈഡാക്കിയിട്ട് ഇത്തരം കാര്യങ്ങൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നല്ലതായിട്ട് കണ്ടുവരുന്നു. അടുത്ത ഗ്രൂപ്പ് എന്ന് പറയുന്നത് കുറച്ച് വെജിറ്റബിൾസ് ആണ്. പ്രധാനമായിട്ട് ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ്. ഇതിൽ കാർബ് കുറവാണ്, അത് മാത്രമല്ല ഫൈബർ റിച്ചും ആണ്. അതായത് ക്യാബേജ്, കോളിഫ്ലവർ പോലുള്ള, ബ്രൊക്കോളി പോലുള്ള വെജിറ്റബിൾസൊക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, ഇതിന് കൂടെയായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുക. അതായത് നമുക്ക് ഏതെങ്കിലും ഒരു നേരം ഒരു forty thirty to forty five minutes നമ്മൾ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് മാത്രമല്ല നമുക്ക് സ്ട്രെസ്സും ഇങ്ങനൊരു കണ്ടീഷനെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അതിനൊന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മെഡിറ്റേറ്റീവ് ടെക്നിക്സോ റിലാക്സേഷൻ ടെക്നിക്സോ അല്ലെങ്കിൽ യോഗ പോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങളും കൂടെ ഇൻക്ലൂഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇത്തരം കണ്ടീഷൻസിനൊക്കെ അല്ലെങ്കിൽ ഹൈപ്പർ കൊളസ്ട്രീമിയ എന്ന് പറയുന്ന കണ്ടീഷൻസിനൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.